Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഇതൊരു സൺഡേ വ്ലോഗാണ് കേട്ടോ. ഞാനിപ്പോൾ ദേ ഏട്ടനെ നോക്കിയിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഞങ്ങൾ കടയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഈ ഒരു മൂവിയിൽ സീന് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്നും പറഞ്ഞ് ഇരിക്കുകയാണ്. സമയം 9:30 ആയിട്ടുണ്ട്. അതിന് ശേഷം ഏട്ടൻ വണ്ടിയൊക്കെ എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ മുറ്റത്ത് 3 റോസാപ്പൂവുണ്ട്. അപ്പോൾ ഞാനത് വെറുതെ കാണിച്ചു എന്നേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്. ഇപ്പം അടിപൊളി വ്യൂ ഒക്കെയാണ്. അതിനുശേഷം കടയെത്തി. അപ്പം നമ്മൾ ബീഫ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അതിനുശേഷം കടയിലൊക്കെ കയറി വന്നു. പിന്നെ നമ്മളിത് മസാല നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീറ്റ് മസാല ഉണ്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഏട്ടൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇല്ലാത്ത സാധനം ഒന്നും കൂടെ പോയി ഏട്ടൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അത് നോക്കുകയാണ് കേട്ടോ. അത് ഈ മീറ്റ് മസാല കണ്ടുപിടിച്ചു, പക്ഷെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ അത് വാങ്ങാനായിട്ട് പോയി. അതിന് മുമ്പ് ഞാൻ ബീഫും പിന്നെ കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓട്സ് ഉണ്ടാക്കി കഴിക്കാമെന്ന്. അതിന് ശേഷം ഓട്സൊക്കെ ഉണ്ടാക്കി കഴിക്കാനിരുന്നു കേട്ടോ. ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന് പറഞ്ഞ മൂവി കണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഒരുപാട് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഒരു സൺഡേ വീട്ടിൽ ഇരിക്കണത്. അപ്പോൾ ദേ ഏട്ടൻ വന്നു, ബീഫൊക്കെ കഴുകി അതൊക്കെ ഞങ്ങൾ വേകാൻ വെച്ചു കേട്ടോ. അപ്പം മുളക് പൊടി അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള മസാലയൊക്കെ ഇട്ടു. അപ്പോൾ ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് ബീഫ് കറി വെക്കണ വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് നമ്മൾക്ക് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് പറയാം കേട്ടോ. അതിനുശേഷം എനിക്ക് കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഏട്ടനും പറയുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാൻ ശരിയെന്നും പറഞ്ഞു ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് എല്ലാവിടെയും ഒന്ന് തുടച്ച് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ പണി ചെയ്യണ സമയത്ത് തന്നെ ഏട്ടന് പുറത്തൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ എല്ലാം കഴുകി തുടച്ച് വെച്ച് എല്ലാം അതിലേക്ക് തന്നെ വെച്ചു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഒരുപാട് പണിയുണ്ടെന്ന്. കാരണം ഫ്രിഡ്ജ് തുടയ്ക്കാനും വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ കുറച്ചൊക്കെ ചെയ്തിട്ടായിരുന്നു നമ്മൾ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇത് ചെയ്യാൻ നിന്നു കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി ഇത് പച്ചമുളകിൻ്റെ നെട്ടിയൊക്കെ കളഞ്ഞ് നമ്മൾ ഡപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചത്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഇനിയും കുറേ പണികളുണ്ട്. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേഗം വെച്ച ബീഫ് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഓഫ് ചെയ്തിട്ടായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം ഒന്ന് തുടച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ തുടച്ചു കൊടുക്കുകയായിരുന്നു. പിന്നെ അതിൽ വെള്ളം കളയാനുണ്ടായിരുന്നു, അപ്പോൾ അതും കളഞ്ഞു. അതിനുശേഷം ഞാൻ ബീഫിന് വേണ്ട ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു അതിന് പോയി ഇരുന്നു കേട്ടോ. കാരണം ഏട്ടൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ശരി ഏട്ടനെ വിളിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ എല്ലാം ചെയ്യാൻ നിന്നു.
അങ്ങനെ ഇപ്പോൾ ഏട്ടൻ എന്താ പണി ചെയ്യണതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഏട്ടൻ ഒരു വെൽഡിങ് പണി ചെയ്യണം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് എന്താണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനങ്ങനെ ഉള്ളിയും ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പണി ഏട്ടൻ ചെയ്യണത്. നമ്മുടെ ഫ്രണ്ടിൽ ടാർപ്പായ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമ്മൾ ബീഫ് കറി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറും ഇന്നലത്തെ മീൻ കറി, അതുപോലെ തന്നെ മീൻ വറുത്തത്, പിന്നെ അച്ചാറും കൂട്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചു ഉറങ്ങി. അതിന് ശേഷം ഞാൻ ചായ വെച്ചു. അപ്പം ഞാൻ മാത്രമേ ചായ കുടിക്കുള്ളൂ, ഏട്ടൻ ചായ കുടിക്കില്ല. അപ്പം ഞാൻ എനിക്കും അമ്മയ്ക്കും ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് തന്നെ പാലും ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയായി. അമ്മ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ചായ കുടിച്ചു. അതിനുശേഷം ഞാൻ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രം കേട്ടോ നമ്മുടെ പണി. കറിയൊക്കെ വെക്കൽ ഏട്ടൻ തന്നെയാണ്. കാരണം ഏട്ടൻ ബീഫ് കറി ഏട്ടൻ വെച്ചാൽ മാത്രമേ ഇഷ്ടപ്പെടുകയുള്ളൂ. അപ്പം നമ്മളാരും ബീഫ് വാങ്ങുന്ന സമയത്ത് അമ്മയും ആരും വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ തന്നെയാണ് വെക്കാറ്. അതിനുശേഷം ഏട്ടൻ ഏട്ടൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സഹായിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിടിച്ചു കൊടുക്കാനും അങ്ങനെയൊക്കെ സഹായിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഏട്ടൻ കുറച്ച് നേരം നായ്ക്കുട്ടീൻ്റെ കൂടെയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോഴിക്ക് അമ്മ വന്ന് അരിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു സ്ഥലം വരെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനില്ല, ഞാൻ അമ്മ അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിക്ക് പോണത്. അപ്പോൾ ഇതും ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇൻട്രോ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾക്ക് അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഡേ ഇൻ my ലൈഫിൻ്റെ കൂടെ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ എവിടേക്കല്ല പോയിട്ടുണ്ടായിരുന്നത്, ചേച്ചീൻ്റെ അവിടേക്കായിരുന്നു. അതായത് ഏട്ടൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചേച്ചീൻ്റെ പുതിയ വീടാണ് കേട്ടോ. ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു 2-3 മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നതായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ പോണത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പോയി ഫുഡ് കഴിച്ചു, ചായ കുടിച്ചു. അതുപോലെ അത് കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു ഗൈസ്. ഇത്ര നേരമായിട്ട് നമ്മുടെ കറിയൊന്നും വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കൊരു ലോങ് വീഡിയോ ബീഫ് കറിൻ്റെ എടുക്കണം പറഞ്ഞ് ഏട്ടൻ്റെ അടുത്ത് കറി വെക്കണ്ട, ഞാൻ വന്നിട്ട് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞായിരുന്നു. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു, പക്ഷേ ഏട്ടൻ കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ദേ വീഡിയോ എടുത്തു, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനെ വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ എടുത്തു. പക്ഷേ എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല എന്ന് പറയുന്നതിന് കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇതുപോലെ പുക വരുന്നുണ്ടായിരുന്നു കേട്ടോ ചട്ടിയിൽ നിന്ന്. അപ്പോൾ മസാല ഇടുന്നതും കാര്യങ്ങളൊന്നും ക്ലിയർ ആവണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എനിക്ക് ഈ ലോങ് വീഡിയോ വേണ്ട, അടുത്ത തവണ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് മാത്രം ഷൂട്ട് ചെയ്ത് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോഴേക്കും ദേ റെഡി. നമ്മൾ രാവിലെ വേകാൻ വെച്ചതായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് അതൊന്ന് തുറന്ന് നോക്കുന്നത്. അതിന് ശേഷം അതിലേക്ക് കൊട്ടി ഇളക്കി കറി കുറച്ച് കഴിഞ്ഞതും എല്ലാം ഇട്ട കറി റെഡിയായി. അപ്പോൾ ഞാൻ കുറച്ച് ഏട്ടനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞു എൻ്റെ മുഖം വീഡിയോയിൽ ഇടരുത്, എൻ്റെ മുഖം കാണരുത് എന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാനതൊന്നും കാര്യമാക്കിയില്ല, ഇട്ടു. അതിനുശേഷം നമ്മുടെ കറി റെഡിയായി.
അതിനുശേഷം ഏട്ടൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനും വെറുതെ പോയി സിനിമ കണ്ടിരുന്നു. അപ്പോൾ കൊത്തയാണ് കേട്ടോ സിനിമ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ടാറ്റാ ബൈ ബൈ, സി യു, ഇത്രയേ ഉള്ളൂ.
Yeah.